കേരളം അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമാകും, മന്ത്രി കെ രാജൻ. കേരളത്തെ അതിദരിദ്രർ ഇല്ലാത്ത സംസ്ഥാനമാക്കി മാറ്റുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. ജില്ലാ പഞ്ചായത്ത് അവണൂർ ഡിവിഷനിലെ അവണൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഗ്രാമപഞ്ചായത്തിൽ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ തുടങ്ങി മെഡിക്കൽ കോളേജ് വരെയുള്ള വിവിധ വികസന പ്രവർത്തനങ്ങൾക്കാണ് സർക്കാർ നേതൃത്വം നൽകുന്നത്. ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉൾക്കൊള്ളുന്ന ഗ്രാമപഞ്ചായത്തിൽ റോഡുകളുടെയും ആശുപത്രി അനുബന്ധ വികസനങ്ങൾക്കായി കോടിക്കണക്കിന് രൂപയുടെ വികസനങ്ങളാണ് നടക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. അവണൂർ ഡിവിഷനിൽ 7 കോടി രൂപ ചെലവഴിച്ച് നടത്തിയ വിവിധ വികസന പ്രവർത്തനങ്ങളിൽ ജില്ലാ പഞ്ചായത്തിനെയും ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചറെയും മന്ത്രി അഭിനന്ദിച്ചു. ചൂലിശ്ശേരി ലക്ഷംവീട് പരിസരത്ത് നടന്ന പരിപാടിയിൽ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ അധ്യക്ഷനായി. അവണൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ ആർ അജീഷ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചൂലിശ്ശേരി ലക്ഷം വീട് കുടിവെള്ള പദ്ധതി, അംബേദ്കർ പാപ്പാനഗർ കോളനി നവീകരണം, ഊരമ്പത്ത് ചിറ കല്ലൂപ്പാലം നിർമ്മാണം ഒന്നാം ഘട്ടം, നാരായണത്തറ റോഡ് ഒന്നാം ഘട്ടം തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വേണ്ടിയിട്ടുള്ള വികസന പരിപ്രേക്ഷ്യത്തിൽ ഗ്രാമപഞ്ചായത്ത് മുതൽ നിയമസഭ വരെ, കഴിയുമെങ്കിൽ പാർലമെന്റ് അംഗവും പിന്നെ കേന്ദ്രമന്ത്രിസഭയും കൂടി ചേരുന്നതാണ് വികസനത്തിന്റെ യഥാർത്ഥ പ്രശ്നം. ആ വികസനത്തിലേക്ക് കേരളത്തെ കൊണ്ടുപോകുമ്പോൾ കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു മുൻഗണന ക്രമമുണ്ടാകണം എന്ന് ഗവൺമെന്റ് നിശ്ചയമുണ്ട്. ഞാൻ ഈ ചൂടത്ത് അധികം പറയുകയല്ല. കേരളത്തിൽ 2021 മെയ് മാസം 20-ാം തീയതിയാണ് യഥാർത്ഥത്തിൽ കന്നി മന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നത്. സത്യപ്രതിജ്ഞ നടക്കുന്നത് തന്നെ ഒരു വല്ലാത്ത ദുരന്ത കാലത്താണ്. പലപ്പോഴും ഞങ്ങളോട് ആളുകൾ പറയാറുണ്ട്, നിങ്ങൾക്ക് മാത്രമേ ഈ ഗതികേട് ഉണ്ടായിട്ടുള്ളൂ, മുഖംമൂടി വെച്ച് സത്യപ്രതിജ്ഞ ചെയ്യേണ്ട ഗതികേട്, പടത്തിലൊന്നും മുഖം കാണാൻ പറ്റൂല. മുഖം മൂടി വെച്ച് സത്യപ്രതിജ്ഞ ചെയ്തവരാണ് ഈ ഗവൺമെന്റിലെ അംഗങ്ങൾ. കാരണം കഠിനമായ കോവിഡിന്റെ പിടിയിൽ നിൽക്കുമ്പോഴാണ് ഞങ്ങൾ ജയിച്ചതും നിങ്ങൾ ഞങ്ങളെ മന്ത്രിമാരാക്കണം എന്ന് നിശ്ചയിച്ചതും മന്ത്രിമാരുടെ ചുമതല ഏറ്റെടുത്തതും. 2021 മെയ് മാസം 20-ാം തീയതി വലിയ സ്റ്റേഡിയത്തിൽ കുറഞ്ഞ ആളുകൾ മാത്രം ഇരിക്കാവുന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം.